ഹായ് ഫ്രണ്ട്സ്, ബ്രെഡ് കൊണ്ട് ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ എടുത്ത് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കട്ടെ. ബട്ടറൊക്കെ ഒന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് രണ്ട് പീസ് ബ്രെഡ് ഇങ്ങനെ മുകളിലും താഴെയിട്ട് വെച്ചിട്ട് പാനിലേക്ക് വെച്ച് ഒരു ഭാഗമാകുമ്പോൾ അപ്പുറത്തെ ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് നല്ല ക്രിസ്പിയായി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പാലില്ലേ, അതതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കണതിനനുസരിച്ച് അത് അതിലേക്ക് അലിഞ്ഞു പോവുകയാണ് കേട്ടോ. ഈ പാല് ഫുൾ ബ്രെഡ് വലിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അതങ്ങനെ വെച്ചതിന് ശേഷം ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് തേനെടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ അങ്ങനെ ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തൊക്കെ കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കഴിച്ചു നോക്കുക തന്നെ.